പ്ലാസ്മ ബോളിൽ നിന്നും ഷോക്ക് അടിക്കുമോ?
പോവാം പോവാം.
ഇതുപോലൊരു അവസരം ഇനി അടുത്ത കാലത്തൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞ് പിഞ്ചൂട്ടൻ എല്ലായിടത്തും ഓടി നടന്ന് കളിക്കുകയാണ്. ശബ്ദത്തെ കാണാൻ സാധിക്കുന്ന ഒരു സംഭവമാണ് ഈ കാണുന്നത്.
നീ സംസാരിക്കേ. ആ, ഉറക്കെ സംസാരിക്കേ. പാട്.
ഒരു ഇൻ്ററാക്റ്റീവ് പീരിയോഡിക് ടേബിളാണ് ഈ കാണുന്നത്. അതിൽ ഓരോ എലമെൻറ്റുകൾ ആ ബോക്സുകളിലിട്ട് എക്സ്പെരിമെൻറ്റ് പോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് പ്രവർത്തിച്ച് എന്താണ് സംഭവിക്കുക എന്നുള്ളത് അത് കൃത്യമായിട്ട് പറഞ്ഞു തരും. അങ്ങനെ ഒരു പീരിയോഡിക് ടേബിളാണ് ഈ കാണുന്നത്. നമ്മൾ കെമിസ്ട്രിയിൽ പഠിച്ച ആ പീരിയോഡിക് ടേബിളിലെ ഓരോ എലമെൻറ്റുകളുടെ പ്രവർത്തനങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഞാനൊന്ന് രണ്ട് പരീക്ഷണങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കി. ചിലതൊക്കെ വർക്കായി, എല്ലാം ഒന്നും വർക്കാവുന്നില്ല. വർക്കാവുന്നത് മാത്രമേ അതിനകത്ത് കാണിക്കുന്നുള്ളൂ. പിന്നെ ഒരു മൈക്രോസ്കോപ്പ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മൈക്രോസ്കോപ്പിലൂടെ പിഞ്ചൂട്ടൻ നോക്കുകയാണ്. അപ്പോൾ സൂം ചെയ്യാൻ പറഞ്ഞപ്പോൾ സൂം ചെയ്ത് നോക്കിയപ്പോൾ പിഞ്ചൂട്ടനൊന്ന് പേടിച്ചു. അങ്ങനെ കണ്ട ആ ഒരു ഞെട്ടണ സീനാണ് നമ്മൾ കണ്ടത്. മൈക്രോസ്കോപ്പിൽ കൂടെ നോക്കാനായിട്ട് എന്തൊക്കെയോ കുറച്ച് ഐറ്റംസാണ് വെച്ചിട്ടുള്ളത്. ആ ഐറ്റംസിലാണ് നോക്കാൻ പറ്റുന്നത്. അതിൽ വെച്ചിട്ടുള്ള ഐറ്റംസ് മാത്രമേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ, വേറെ ഒന്നും നോക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഉള്ളത് ഒരു വോൾക്കാനോയാണ്. അത് ചവിട്ടി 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 ചവിട്ടിയാണ് വോൾക്കാനോ ആയിട്ടുണ്ടാവുക. അത് പിഞ്ചൂട്ടൻ ചവിട്ടി മടുത്തു. പിന്നെ ഞാൻ ചവിട്ടിയാണ് ശരിയായത്.
അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാവും, വോൾക്കാനോ ഉണ്ടാവും, വോൾക്കാനോ. ആ ആവണ്ട, ഇതേ കളറ് മാറണ കണ്ടോ? കുറേ സമയം എടുക്കും.
പ്ലാസ്മ ബോളിൽ അധികം കളിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോഴേക്കും ക്ലോസ് ചെയ്യാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വന്നു. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.